ആരും വിളക്ക് കൊളുത്തി അത് പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിൻ്റെ കീഴെ വെക്കുകയോ ചെയ്യുന്നില്ല. പിന്നെയോ പ്രവേശിക്കുന്നവർക്കെല്ലാം പ്രകാശം കാണുവാൻ അത് തണ്ടിന്മേലത്രേ വെക്കുന്നത്. വെളിപ്പെടാതെ മറവായും പരസ്യമാകാതെ ഗൂഢമായും ഇരിക്കുന്നത് ഒന്നുമില്ല. നിങ്ങൾ എങ്ങനെ കേട്ടുവോ അപ്രകാരം സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്തെന്നാൽ ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് തനിക്കുണ്ടെന്ന് വിചാരിക്കുന്നതും കൂടെ എടുക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ അവൻ്റെ മാതാവും സഹോദരന്മാരും അടുക്കലേക്ക് വന്നു. പുരുഷാരം നിമിത്തം അവനോട് സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. നിന്റെ മാതാവും സഹോദരന്മാരും പുറത്തു നിൽക്കുകയും നിന്നെ കാണുവാൻ ആഗ്രഹി